നേതാവാണെങ്കിൽ നീതി കൊടുക്കണം, സുരക്ഷിതത്വം കൊടുക്കണം. എന്തിന് എന്തിന്നും എന്തിന്നും സുരക്ഷിതം കൊടുക്കണം. അല്ലെങ്കിൽ നേതാവല്ല. നേതാവ് എന്ന സാധനം തന്നെ ഇല്ല. ആഖിർ സമാനാകുമ്പോൾ നേതാക്കളെല്ലാം മുനാഫിക്കുകളായിരിക്കും. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ഇനിയിപ്പം നമുക്ക് നല്ലത് ആഖിർ സമാനം ആയിട്ടില്ല എന്നറിയില്ല. അങ്ങനെ പറയുന്ന ഞങ്ങളുണ്ട്. ആഖിർ സമാനം ആയിട്ടില്ല. ആയിക്കോട്ടെ. നാട്ടു റോട്ടിൽ വ്യഭിചരിക്കുന്നുണ്ട്, അതൊന്നും സാരമില്ല. അതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. ഒറ്റപ്പെട്ട സംഭവം, ഇരട്ടപ്പെട്ട സംഭവം ആയിട്ടില്ല എന്ന്.
وكن حصنه عما يخاف وكن له فهل فازر يلقى كأحمد سيدي.
അള്ളാഹു റസൂലിൻ്റെ വീട്ടിൽ നേതാവ് തന്നാണ്. അള്ളാഹു റസൂലിൻ്റെ വീട്ടിൽ പട്ടിണി നടക്കും. അതേ സമയത്ത് സഞ്ചി കൊടുത്തു ആർക്ക്? അബൂഹുറൈറക്ക്. അബൂഹുറൈറക്ക് പിന്നെ പട്ടിണിയില്ല. അതേസമയം ഫാത്തിമ ബീക്കോ പട്ടിണിയാണ്, കൊടുത്തില്ല.
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്ക് സഞ്ചി കൊടുത്തില്ല. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഞ്ചിയും കൊടുത്തില്ല, ഒന്നും കൊടുത്തില്ല. കഷ്ടപ്പാട് ജീവിച്ചു, കഷ്ടപ്പാട് ജീവിച്ചു. അബൂഹുറൈറ തങ്ങൾക്ക് സഞ്ചി കൊടുത്തു. അബൂഹുറൈറ തങ്ങൾ മാത്രമല്ല, സയ്യിദുനാ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു മാത്രമല്ല, എത്ര എത്രയോ ആളുകൾക്ക് ഹബീബ റസൂൽ അങ്ങനെ കൊടുത്തതുണ്ട്, പലരും ഉണ്ട്. വെള്ളമില്ലാത്തവർക്ക് വെള്ളം ഉണ്ടാക്കി കൊടുത്തു. മനസ്സിലായില്ലേ?
വീട്ടിൽ ദാരിദ്ര്യം വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെ ഒരു തോൽപാത്രം കൊടുത്തു. ആ തോൽപാത്രം കൊടുത്ത് പാലൊഴിച്ചാണ് കൊടുത്തു. എന്നിട്ട് അവിടെ കെട്ടിയേക്കാൻ പറഞ്ഞു. വീട്ടിൽ കൊണ്ട് കെട്ടിയേക്കുക, ആവശ്യമുള്ള ആവശ്യമുള്ളത്തെ കിട്ടും, നിങ്ങളിങ്ങനെ ചിരിച്ചാൽ മതിയായിരുന്നു. അവർ പാലുദ്ദേശിച്ച് വെച്ചാൽ പാല് വരും, ഇന്ന് തൈര് ഉദ്ദേശിച്ച് വെച്ചാൽ തൈര് വരും, നെയ്യ് ഉദ്ദേശിച്ച് വെച്ചാൽ നെയ്യ് വരും. അപരിത്ത ചെലവ് അതിങ്ങനെ നടത്തി. എന്ത് ഈ തോൽപാത്രം എന്നാ റസൂലുള്ളാഹിന്റെ പേരിലോ പട്ടിണി നടക്കുവാണ്. എന്താ നേതാവിൻ്റെ ഉത്തരവാദിത്തം? എന്താ നേതാവ്? അതാണ് ഫഹൽ വസറുൻ യുൽഖാ. എൻ്റെ നേതാവിനെ പോലെ വേറെ ആളെ എവിടെ കിട്ടാനാണ്? അള്ളാഹുവിന്റെ ഹബീബിന്റെ വീട്ടിൽ പട്ടിണി നടക്കും, പരിമാരൊക്കെ പട്ടിണിയിലാണ്, റസൂലിന് പട്ടിണിയിലാണ്. വരുന്നവർക്കോ തോൽപാത്രത്തിൽ അത് കൊടുക്കും, ഇത് കൊടുക്കും, അങ്ങനെ. ഇത് പാല് വേണ്ടവർക്ക് പാല്. സുഫത്തിന്റെ അലിയാർ പട്ടിണി നടക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ ഹബീബ് റസൂലുള്ളാഹിക്ക് ഒരു മൊന്ത പാലിട്ടിരുന്നു. ആ പാല് അവർ കുടിച്ചാൽ അത് തീരും. പക്ഷെ അത് സുഫത്തിന്റെ അലിയാരിലേക്കാകുമ്പോൾ തീർത്തില്ല. ആയിഷ ബീവി നബിങ്ങൾ കൊടുത്ത ഒരു മുറുക്ക് പാൽ കുടിക്കാനേ ഉണ്ടാവും. അതേ സമയത്ത് അവിടെ ഒരു മുഅ്ജിസത്ത് നബി കാട്ടില്ല. അതേ സമയത്ത് ഇവിടെ സുഫത്തിന്റെ അലിയാർ പട്ടിണി കിടക്കണം. അപ്പോൾ ഹബീബ റസൂലുള്ള അബൂഹുറൈറ തങ്ങളെ വിളിച്ചാണ് എല്ലാവരോടും വരാൻ പറഞ്ഞു.
അബൂഹുറൈറക്ക് പള്ളി വിശന്നിട്ടുണ്ട് എന്ന് അറിഞ്ഞിട്ടാണ് അബൂഹുറൈറനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. അപ്പൊ നാദി മൻകാന ഫിൽ മസ്ജിദ്, പള്ളിയിലൊക്കെ വിളിച്ചു പറഞ്ഞു. അപ്പൊ അബൂഹുറൈറക്കാണ് ദേഷ്യം വന്നു. ആയിഷ ബീവി പറഞ്ഞത് ഒരു ചെറിയ ഒരു പാത്രം പാലുണ്ട് നബി എന്നാണ്. എന്താ കഷിയൻ എന്റെ ഇനാം ഫീ, എന്റെ ഇനാം ഫീ മില ഫീ ലബനും, എൻ്റെ കൈ അടുത്തൊരു പാത്രമുണ്ട്, ആ പാത്രത്തിൽ കുറച്ച് പാലുണ്ട് നബി. അവൻ ആദ്യം മൻകാന ഫിൽ മസ്ജിദ്, പള്ളിയിലൊക്കെ വിളിച്ച ആളാണ്. പള്ളിയിലെ ആളുകൾ ഇങ്ങനെ പരിപരിക്കൽ വന്നു. അബൂഹുറൈറ തങ്ങൾക്ക് തന്നെ ഇടങ്ങേറായി. കാരണം അബൂഹുറൈറ തങ്ങൾക്ക് പട്ടിണി കടന്ന് കുടുങ്ങിയിട്ടാണ് നബീൻ്റെ ഒപ്പം കൂടിയത്. പലരും എന്നാലും കൂടിയിട്ട് ആരും കൊണ്ടേയില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ അടുത്ത് എന്നാണ്ട് ഒരു മസല ചോദിച്ചു, ഭക്ഷണത്തിന് നേരാണ്. അപ്പൊ മസല ചോദിച്ചപ്പോൾ അബൂബക്കർ സിദ്ദീഖ് ആ മസല പറഞ്ഞു റളിയല്ലാഹു അൻഹു. നജീബ് പരീക്ക് വരണമെന്ന് ചോദിച്ചില്ല, പരിലൊന്നും ഉണ്ടാവില്ല. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹും പിന്നെ പോവാണ്. അപ്പോഴും പിന്നാലെ കൂടി വേറൊരു മസല ചോദിച്ചു. അപ്പൊ അതിന്റെ മസല ഉമർ ഇബ്നുൽ ഖത്താബ് പറഞ്ഞു കൊടുത്തു. നജീബ് പോരാ പോരാ, അവിടെ പോയി എന്തെങ്കിലും തിന്നാന്ന് പറഞ്ഞില്ല. ഉമറിന്റെ വീട്ടിലും വീട്ടിൽ ഭക്ഷണമില്ല. അപ്പോൾ റസൂലാണ്, അപ്പൊ റസൂലാനെ പിന്നാലെ കൂടി. അപ്പൊ റസൂല മസലെന്ന് പറഞ്ഞു കൊടുത്തില്ല. എന്റെ പ്രശ്നം മസലല്ല, എൻ്റെ പ്രശ്നം എന്താണ്? പള്ളി പൈസിട്ടാണ്.
വീട്ടിൽ ചെന്നപ്പോ ഇവിടെ എന്തെങ്കിലും ഉണ്ട്? ആയിഷ ആയിഷ
ഇവിടെ ഉണ്ട് കുറച്ച് ഒരു പാത്രത്തിൽ കുറച്ച് പാലുണ്ട്. നാദി മൻകാന ഫിൽ മസ്ജിദ്, പള്ളിയിലൊക്കെ വിളിച്ചു. അപ്പൊ റസൂൽ ദേഷ്യം വന്നു. പിന്നെ നബി കൽപ്പിച്ചാൽ വിളിക്കല നിർവാഹമില്ല, വിളിച്ചു.
അപ്പൊ എന്തായി?
ഫഅശ്രിബും, ഒക്കെ കുടിപ്പിക്കാറ്. സാഖൽ ഖൗമി ആഖിറും, കുടിപ്പിക്കുന്നവൻ അവസാനമേ കുടിക്കാൻ പാടുള്ളൂ എന്ന്. അപ്പോഴും ബേക്കിലായി. മനസ്സിലായില്ല? ഫഅശ്രിബും, അവർക്ക് കുടിപ്പിക്കാറ്.
സാക്കിൽ ഖൗമി ആഖിറുഹും, ഒരു ജനത്തിന് കുടിപ്പിക്കുന്നവൻ
അവസാനമേ കുടിക്കാൻ പാടുള്ളൂ പറഞ്ഞു.
എല്ലാവർക്കും അബൂഹുറൈറ പാലങ്ങനെ
കൊടുത്തു, എല്ലാവരും കുടിച്ചു. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ റസൂൽ വെച്ചു, മൻ ബഖിയ അബാ ഹുറൈറ, ആരാ ബാക്കി? അന വാന്ത യാ റസൂൽ, ഞാനും കൂടെ ഫശറബ അന്ത, എന്നാ കുടിച്ചോ. ഫശരിബ്തു, കുടിച്ചു. ഫലമാ ഖതഅതു ഫമി അനിൽ ഇനാഇ ഹസ്സനി റസൂൽ, ഇശ്റബ് ഇശ്റബ്. ഞാൻ ആ പാത്രം എൻ്റെ ചുണ്ടിന്ന് തിരിച്ചെടുക്കുമ്പോഴെല്ലാം നബി പറഞ്ഞുകൊണ്ടേയിരുന്നു. ഫഹസ്സൻ നബി ഇശ്റബ് യാ അബാ ഹുറൈറ, കുടിക്ക്. ഫശരിബ്തു ഫലമാ ഖതഅതു, ഞാൻ പിന്നെയും കുടിച്ച് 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 പിന്നെയും കുറച്ച് കഴിഞ്ഞിട്ട് പാൽ പാത്രം എടുക്കും. അപ്പം ഇശ്റബ് യാ അബാ ഹുറൈറ, കുടിക്ക ഹുറൈറ. വയറും വെള്ളം ഭക്ഷണമാണെങ്കിൽ മൂന്നും രണ്ടേ ആക്കാൻ പാടും, മൂന്നിലൊരു ഭാഗം തുറന്നിടണല്ലേ. അന്ന് എന്നെ നബി അതിനും സമ്മതിച്ചില്ല.
മനസ്സിലായില്ല? ദാരിദ്ര്യം ബാധിച്ച് അവസാനം ഭക്ഷണം കിട്ടിയവന് നിയമം ബാധകമല്ല. ഇതിന് ഫുഖാഹ് ലക്ഷ്യം പിടിച്ചിട്ടുണ്ട്. അവനാ നിയമം ബാധകമല്ല. എപ്പോഴെങ്കിലും തിന്നാൻ കിട്ടുന്ന ഒരാൾക്ക് ആരെങ്കിലും അങ്ങാടി നിറച്ചും പൊറാട്ടിയും തിന്നുകൂടി പറഞ്ഞാൽ അവിടെ പിന്നെ രണ്ട് ഭാഗം ഭക്ഷണത്തിനും വെള്ളത്തിനും ഒരു ഭാഗം വായുവിനും ഒന്നും അവിടെ ഇല്ല. ആ നിയമം അവിടെ ഇല്ല. ഇത് ഈ ഹദീസിനെ ലക്ഷ്യം പിടിക്കുന്നത്. ഞാൻ ഞാനാ പിന്നെ പാത്രത്തെ തൊട്ട് എൻ്റെ വായിനെ മുറിക്കുമ്പോഴെല്ലാം ഹസനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബ നബി എന്നെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഇശ്റബ് യാ അബാ ഹുറൈറ, കുടിക്കപ്പോ.
അവസാനം ഞാൻ പാൽപാത്രം എടുത്തിട്ട് പറഞ്ഞു, വമാലി ബുദ്ദുൻ യാ റസൂലല്ലാഹ്, ഇനി ഒരു തുള്ളി പാലും ഇടാൻ എൻ്റെ അണ്ണാക്കിൽ സ്ഥലമില്ല. എന്നാ പോയിക്കോ.
മനസ്സിലാവുന്നേ? ആകെ ഒരു പാത്രം പാലുണ്ട്. നമ്മളിപ്പോ എത്ര പെണ്ണുങ്ങളുണ്ട് ഇപ്പം, എനിക്ക് തന്നെ പെണ്ണുങ്ങളിപ്പോ കുറേ ഉണ്ട്. ഇനിയിപ്പോ താബൂറ, ഇനിയിപ്പോ നമുക്ക് അടുത്ത നേരത്തെ നമുക്ക് എന്തെങ്കിലും മുണ്ട് വിരിച്ചാണ്ട് കൊണ്ടുവരാം. അതല്ല, ഒരു പാത്രത്തിൽ ലേശം പാലുള്ളൂ, അതിനാ എല്ലാവർക്കും കൊടുക്കുക. നബിയും ഭാര്യമാരും കുടിച്ചു, ആ പാൽ തീരും ചെയ്തു. ആ മനുഷ്യത്തെ അവിടെ കാട്ടിയില്ല, മനുഷ്യത്തെ ഇവിടെ കാട്ടി. ഓരോ കവള് കുടിക്കാനേ ഭാര്യമാർക്ക് കൊടുക്കുള്ളൂ, അപ്പോഴത്തേനെ തീർന്നു. അതേ സമയത്ത് പള്ളിയിലുള്ള ആളുകൾ മുഴുവൻ വന്നു. സുഫത്തിന്റെ അരിയാര് നിറച്ച് പള്ളി കിടക്കണം, ഓലൊക്കെ കുടിച്ചും തീർന്നില്ല. അവിടെ മുഅ്ജിസത്ത് കാണിച്ചു, ഇവിടെ മുഅ്ജിസത്ത് കാണിച്ചില്ല. എന്തുകൊണ്ട്? എൻ്റെ പെണ്ണുങ്ങളെയും കൂടി കാര്യത്തിൽ അത് വേണ്ട.
ഞാൻ എന്താ നേതാവ്?
അതാണ്
ഔഫ് ഇബ്നു മാലിക്കിന്റെ മകനെ ശത്രുക്കൾ പിടികൂടി. അപ്പൊ നബിയോട് വന്നപ്പോൾ നബി മുഅ്ജിസത്ത് കാണിച്ചു കൊടുത്തു, രക്ഷപ്പെടുത്തു. സ്വന്തം പേരക്കുട്ടിയെ ശത്രുക്കൾ വളയുമെന്ന് ജിബ്രീൽ വന്ന് പറഞ്ഞു. അവിടെ മുഅ്ജിസത്തില്ല, അവിടെ കറാമത്തില്ല, മുഅ്ജിസത്തില്ല. പറഞ്ഞ മനസ്സിലായി. നബിക്കിതറിയാം. ഒരു പാത്രത്തിലെ അല്പം മണ്ണിട്ട് കൊടുത്തു ഉമ്മു സലമ ബീവിയുടെ കയ്യിൽ. എന്നിട്ട് പറഞ്ഞു, മോൾ പെണ്ണെ, എനിക്ക് ശേഷം നീ ജീവിക്കും. എൻ്റെ പേരക്കുട്ടി ഹുസൈനെ കൊല ചെയ്യപ്പെടുന്ന ദിവസം ഫതഗയ്യറത് ദമൻ, ഇത് രക്തമായി മാറും. ഒരു ദിവസം നേരം വെളുത്തിട്ട് നോക്കുമ്പോൾ അത് രക്ത. അന്ന് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ
കർബലയിൽ കൊല ചെയ്യപ്പെട്ടു.
അവിടെ മനസ്സിലത്തും കറാമത്തൊന്നുമില്ല.
ഇതുണ്ടാവുന്ന എനിക്ക് അറിയാം.
രാവിലെ 10 മണി നേരം കയ്യിലെടുത്ത് കിടന്നതാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. പിറ്റേ ഞെട്ടി ഉണർന്ന് കരഞ്ഞു. പിന്നെ
അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി
റസൂലിന്റെ അടുത്ത് വമഅഹു ഖാറൂറ, റസൂലുള്ളാഹിയുടെ കയ്യിൽ ഒരു കുപ്പിയുണ്ട്. വഫീഹി ദമുൻ, രക്തമുണ്ട്. ഫീഹാ ദമുൻ, രക്തമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഗ്ബറത്തുൻ വമലാബിസുഹു മുഗ്ബറത്തുൻ ബിത്തുറാബ്. എൻ്റെ റസൂലിൻ്റെ അടുത്ത് വന്നു, മണ്ണ് കൊണ്ടങ്ങോട്ട് അഭിഷിക്തനാണ്. മണ്ണ് കമീസിലും തലയെക്കെട്ടിലും മുഴുവനും താടി, റസൂലുള്ളാഹിന്റെ താടി വരെ മണ്ണിൽ പൊതിഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാഹിന്റെ കമീസ് മണ്ണിൽ പൊതിഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാഹിന്റെ തലയെക്കെട്ട് മണ്ണിൽ പൊതിഞ്ഞിട്ടുണ്ട്. ആകെ മണ്ണാണ് റസൂലുള്ളാഹിക്ക്. എവിടുന്നോ മണ്ണിൽ വീണിട്ട് എണീറ്റ് പോലുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയാണ് ഇന്ന് ഞാൻ ഈ കൈലൂരത്തിൻ്റെ നേരത്ത് റസൂലുള്ളാഹിന്റെ സ്വപ്നത്തിൽ കണ്ടത്. വമഅഹു ഖാറൂറ ഫിഹാ ദമുൻ, ഒരു കയ്യിലൊരു കുപ്പിയുണ്ട്, ആ കുപ്പിയിൽ കുറച്ച് ചോരയുണ്ട്. ഫമാ ഹാദിഹി മാ റഅയ്തു മിസ്ല, ഞങ്ങളെ കണ്ടിട്ടില്ലല്ലോ, ഞങ്ങളെ കണ്ടിട്ടില്ലല്ലോ. ഇബ്നു അബ്ബാസ് സ്വപ്നം കാണാം റളിയല്ലാഹു അൻഹു, ഞങ്ങളങ്ങനെ കണ്ടിട്ടില്ലല്ലോ നബി, ഇതെന്താണ്? അപ്പോൾ പറഞ്ഞു, അന ആതിക മിൻ കർബല, ഞാൻ എൻ്റെ അടുത്ത് കർബലയിൽ നിന്ന് വരുന്നത്. വലതി ഹുസൈൻ ഖതലഹു ഉമ്മത്തി, എൻ്റെ സമുദായം തന്നെ എൻ്റെ പേരെ കുട്ടിയെ കൊന്നു. ഫമാ ഹാദിഹി യാ റസൂലല്ലാഹ്, അതെന്താ കുപ്പിയിൽ? ദമു ഹുസൈൻ, അത് ഹുസൈൻ്റെ ചോരയാണ്. ഞാനിത് അള്ളാഹിന്റെ ഹളറത്തിലേക്ക് കൊണ്ടു. അവിടെ ഒന്നും മുഅ്ജിസത്തില്ല. നാട്ടുകാർക്ക് പ്രശ്നമുണ്ടെങ്കിൽ മുഅ്ജിസത്താ, റസൂലുള്ളാഹിക്ക് മുഅ്ജിസത്തില്ല. അവിടെ ഒന്നും മുഅ്ജിസത്തില്ല. റസൂലുള്ളാഹിന്റെ കുട്ടികൾ പട്ടിണി കിടക്കുമ്പോൾ മുഅ്ജിസത്തില്ല. റസൂലുള്ളാഹിന്റെ കുട്ടികൾ മരിക്കുമ്പോൾ മുഅ്ജിസത്തില്ല. അവിടെ ഒന്നും മുഅ്ജിസത്ത് കാണിച്ചില്ല. വേറുള്ളവരെ കുട്ടികളെ ശത്രു പിടിച്ചാൽ പോലും ആ രാത്രി രക്ഷപ്പെടുത്തി കൊടുക്കും. ആരും കൊണ്ട് പോകേണ്ടതില്ല, കുട്ടികൾ തിരിച്ചു. അതാണ് ഫൽവസറിയുൽ അങ്ങനെയല്ല, ഇന്ന് കിട്ടിയത് അങ്ങനെ. മറ്റുള്ളവരെ കാര്യം നേരെയാക്കി കൊടുക്കും. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ബുദ്ധിമുട്ട് പരിഹരിച്ചു കൊടുക്കും. റസൂലുള്ളാഹിക്ക് കടം കടമായി കിടക്കും, മറ്റുള്ളവരുടെ കടം റസൂലുള്ള വീട്ടി കൊടുക്കും. റസൂലുള്ളാഹിന്റെ കടം അവിടെ കിടക്കും. കൈയൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇല്ല, ഒരു ദിക്റിലാണ് പറയുന്നത്. എന്തിനും കയ്യോലോ, പക്ഷെ അതൊന്നും അവിടെ ഇല്ല, ഒന്നുമില്ല. അതാണ് അതാണ് നേതാവിൻ്റെ പ്രത്യേകത. നേതാവിൻ്റെ പ്രത്യേകത അതാണ്, നീതി വാങ്ങിക്കൊടുക്കണം. അല്ലാത്ത പറയണം ഞാൻ നേതാവല്ല. എല്ലാവർക്കും നേതാവാകാൻ പറ്റില്ല. നേതാവാണെങ്കിൽ നീതി വാങ്ങിക്കൊടുക്കണം. ഇന്ന് നീതി വാങ്ങിക്കൊടുക്കാൻ കഴിയുന്ന ഒരു മനുഷ്യനെ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല ഒരാളെയും നീതി നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു മനുഷ്യനെ എൻ്റെ ആയുസ് ഞാൻ കണ്ടിട്ടില്ല. അവിടെയാണ് മുഹമ്മദിയത്തിന് നഷ്ടം. മുഹമ്മദ് എന്ന മനുഷ്യൻ ജീവിച്ചിരുന്ന കാലത്ത് ജനങ്ങൾ വലിയ ഭാഗ്യവാന്മാരാണ്. അവർക്ക് എന്ത് കിട്ടും? നീതി കിട്ടും. നീതി കൊടുക്കണമെങ്കിൽ നീതി കൊടുക്കുന്നതുവരെ യുദ്ധം ചെയ്യും, നീതി കിട്ടും.
അതിന്മേൽ എന്ത് സംഭവിച്ചാലും റസൂലുള്ള പ്രശ്നമില്ല, നീതി വാങ്ങി കൊടുക്കും. അതിനാണ് ഖുർആൻ വന്നതും. ഖുർആൻ വന്നത് നീതിക്ക് വേണ്ടിയാണ്. ഖുർആനിൻ്റെ ഏറ്റവും പ്രമുഖമായ സാരാംശം ഇന്ന് നഷ്ടപ്പെട്ടു പോയി. ലോകത്ത് നീതിയില്ല. നീതി നടപ്പിലാക്കാൻ മുസ്ലിമീങ്ങൾക്കൊണ്ട് കഴിയുകയില്ല. 70,000-ത്തോളം കുട്ടികളെ കൊന്ന ലക്ഷോപലക്ഷം ആളുകളെ കൊലച്ഛേദം ചെയ്ത ഒരു ജനതയെ പറ്റി ഇപ്പോൾ ഇന്നത്തെ രാവിലത്തെ റിപ്പോർട്ട് എന്താ? ഇസ്രായേൽ സമാധാനത്തിന് തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. അത് നോക്കിയിരിക്കേണ്ട പണിയാ ലോകത്തിന്, അറബ് രാജ്യങ്ങൾക്ക്. അപ്പൊ എന്താ? നീതിയില്ല, നീതിബോധമില്ല. നിസ്കാരമുണ്ട്, ബാങ്കിന് നേരത്തിന് കൊടുക്കുന്നുണ്ട്, ആ ബാങ്കിനൊരു വിലയില്ല. ബാങ്ക് എന്നത് ഒരു തെളിവാണ് എന്തിൻ്റെ? നീതി നടപ്പിലാകലിന്റെ. നീതിയില്ലെങ്കിൽ ബാങ്കിന് എന്ത് വിലയുള്ളത്? കാരണം നീതിമാന്മാരായ അവസാനത്തെ നീതിയായ അള്ളാന്റെ പേരും ലോകം കണ്ട ഏറ്റവും വലിയ നീതിമാനായ മുസ്തഫ നബിന്റെ പേരുമാണ് എന്തിൽ പറയുന്നത്? ബാങ്കുൽ ഇഖാമത്തിന് പറയുന്നത്. നിസ്കാരം തുടങ്ങിയാ ഓതുന്നത് ഖുർആനാണ്. എന്തിനാ ഖുർആൻ വന്നത്? ഖുർആൻ എന്തിനാ വന്നത്? ഖുർആൻ ഒരാൾ ഓതിയില്ല, എന്നിട്ട് എന്താ പ്രശ്നം? ഒരാൾ ഓതിയില്ല, ഫാത്തിഹ മാത്രമേ ഓതിയുള്ളൂ, എന്നിട്ട് എന്താ പ്രശ്നം? പ്രശ്നം എന്താ? ഖുർആൻ ഓതൽ നിർബന്ധമല്ലല്ലോ. ഓതൽ നിർബന്ധമായത് എന്ത് മാത്രമാണ്? ഫാത്തിഹ. ഈ ലോകത്താരും ഖുർആൻ ഓതിയില്ല, എന്നിട്ട് എന്താ? എല്ലാവരും ഖുർആൻ ഓതി, എന്നിട്ട് എന്താ കിട്ടുന്നത്? ആരും ഓതിയില്ല. നീതി നടപ്പിലായാൽ അവിടെ എന്തുണ്ട്? ഖുർആനുണ്ട്. എല്ലാവരും ഓതി, തജ്വീദ് അനുസരിച്ച് തന്നെ ഓതി, പക്ഷെ നീതി ആരും നടപ്പിലാക്കിയില്ല എങ്കിൽ അവിടെ ഖുർആനില്ല. ഖുർആൻ നീതിയാണ്. എല്ലായിടത്തും അതാ പറഞ്ഞു, നീതി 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 നീതി. അതിൻ്റെ അപ്പുറം വർത്താനല്ല. ഞാൻ മുർസലീങ്ങളെ മുഴുവൻ പറഞ്ഞ നീതിക്ക് വേണ്ടിയാണ്. വഅൻസൽനൽ ഹദീദ്, അത് ആ സൂറത്ത് ഹദീദാണ്. ഹദീദ് എന്തിനാ ഹദീദ്? ലഖദ് അർസൽനാ റുസുലനാ ബിൽ ബയ്യിനാത്ത്, ഞാൻ വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുമായി മുർസലീങ്ങളെ അയച്ചു. പിന്നെ വഅൻസൽനാ മഅഹും, അവർക്കുടെ കൂടെ നാം ഇറക്കി അൽ കിതാബ വൽ മീസാൻ, നീതിയും ത്രാസും ഇറക്കി.
വഅൻസൽനൽ ഹദീദ്,
പിന്നെ നാം ഇരുമ്പിനെ ഇറക്കിയിട്ടുണ്ട്. ഫീഹി ബഅസുൻ ശദീദുൻ, അതിനെ കഠോരമായി ശിക്ഷിക്കാൻ കഴിയും. മനസ്സിലായില്ലേ? കിതാബ്, മീസാന്, ഹദീദ്. കിതാബ്, മീസാന്, ഹദീദ്. ഇതാണ് അമ്പിയാക്കളുടെയും, ഇതാണ് ഖുർആന്റെ സാരാംശം.
വഅൻസൽനാ മഅഹുമുൽ കിതാബ
വൽ മീസാൻ ലിയഖൂമ അന്നാസു ബിൽ ഖിസ്ത്. എന്തിനാ ഞാനും കിതാബും മീസാനും എന്തിനാ ഇറക്കിയത്? എന്തിനാണ് കിതാബും മീസാനും ഇറക്കിയത്? ലിയഖൂമ അന്നാസു ബിൽ ഖിസ്തി, ജനങ്ങൾ നീതിയിൽ ജീവിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ നിങ്ങൾ നിസ്കരിക്കാൻ വേണ്ടിയല്ല. നിസ്കരിച്ചില്ലെങ്കിൽ പുറത്തുതരും, നീതിയില്ലെങ്കിൽ പുറത്തുതരൂല.
ഒരാൾ നിസ്കരിച്ചില്ല, അള്ളാഹ് പുറത്ത് തന്നേക്കാം. നീതി കാട്ടില്ല, പുറത്തരൂല. കാരണം നീതി അന്യന്റെ ഹക്ക, അതിൽ അള്ളാഹ് തൊടൂല. നിസ്കാരം അള്ളാഹിന്റെ ഹക്ക. ജീവിതത്തിൽ ഒരു റക്കാത്തിൽ ഒരാൾ നിസ്കരിച്ചില്ലെങ്കിലും അസ അയ്യോഫറ, പൊറുക്കപ്പെടാം. എന്തുകൊണ്ട്? അത് ആരുടെ ഹക്ക? അള്ളാഹിന്റെ ഹക്ക. അള്ളാഹ് ഒഴിവാക്കാം. അന്യന്റെ ഹക്ക് തൊടൂല. നീതി ജനങ്ങളെ ഹക്കാണ്. ഇവിടേക്കാണ് പ്രശ്നം. ഇവിടേക്കാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭയങ്കര പ്രശ്നങ്ങളാണ് ഇതൊക്കെ. നിങ്ങൾ കാരണം മൂന്ന് വാക്ക് ഒരേ സമയത്ത് പറഞ്ഞത്, ലഖദ് അർസൽനാ റുസുലനാ ബിൽ ബയ്യിനാത്ത് വഅൻസൽനാ മഅഹുമുൽ കിതാബ വൽ മീസാന ലിയഖൂമ അന്നാസു ബിൽ ഖിസ്ത് വഅൻസൽനാൽ ഹദീദ്. നാം ഇരുമ്പിനെ ഇറക്കിയിട്ടുണ്ട്. എന്തിനാ ഇരുമ്പ്? ഇരുമ്പ് ബണ്ടൊക്കെ മുറിച്ചാനല്ല. ഫീഹി ബഅസുൻ ശദീദുൻ
വമനാഫിഉ ലിന്നാസ്. ഫീ ബഅസുൻ ശദീദ്, അത് കഠിനമായ ശിക്ഷയുണ്ട്. എന്തിൽ? ഇരുമ്പിൽ. വമനാഫിഉ ലിന്നാസ്, ചില ഉപകാരങ്ങളുണ്ട്. എന്താ ഉപകാരം? പത്തൊക്കെ മുറിച്ച. അത് പിന്നെയാണ് പറഞ്ഞത് ഇരുമ്പുകൊണ്ട് ചില ഉപകാരങ്ങളുണ്ട്, അത് പിന്നത്തെ കാര്യമാണ്. പ്രധാനപ്പെട്ട കാര്യം എന്താണ്? അതിൽ കഠിനമായി എന്തിനു കഴിയും? ശിക്ഷിക്കാൻ കഴിയും. സ്വർണം കൊണ്ട് ശിക്ഷിക്കാൻ കഴിയില്ല. നീതിയുടെ ലോഹം ഏതാ? ഇരുമ്പ്. ഇരുമ്പിന് എപ്പോഴും വില കുറയും, സ്വർണത്തിന് വില കൂടും. സ്വർണം ആവശ്യമില്ല, ഇരുമ്പ് എപ്പോഴും ആവശ്യമാണ്, ശിക്ഷിക്കണമല്ലോ. എന്തിനാ ഇരുമ്പിനെ ഇറക്കിയത്? ശിക്ഷിക്കാൻ. എന്തിനാ ഇരുമ്പ് ഇറക്കിയത്? വാളുണ്ടാക്കാൻ, തലവെട്ടാൻ. കാരണം ജനങ്ങളുടെ തലയല്ല ഇവിടെ വേണ്ടത്. ജീവിക്കണ ജനങ്ങൾക്ക് എന്ത് വേണം? നീതി വേണം. മനസ്സിലായില്ലേ?
നീതി നീതി തന്നെയാണ്, നീതി തന്നെയാണ്.
നിമിഷപ്രിയ എന്നുള്ള പെണ്ണിനെ ജയിലിൽ നിന്ന് വിട്ടിരുന്നെങ്കിൽ എന്നൊരു ആശ നമുക്കുണ്ട്. അതേസമയത്ത് ശിക്ഷിക്കപ്പെട്ടാൽ അത് നമ്മൾക്കൊരു വിഷമമില്ല. എന്തുകൊണ്ട്? നീതി നടപ്പിലാക്കിയത്. അങ്ങനെ ഇനി ഒരാൾ ചെയ്യരുത്. ചെയ്തത് ചെറിയ തെറ്റൊന്നുമല്ല,
ഭയങ്കര തെറ്റാണ്.
ചെറിയ ചെറിയ തെറ്റല്ല,
വലിയ തെറ്റായത്.
മനസ്സിലായില്ലേ? ചിന്തിക്കും, ചെറിയ വലിയ തെറ്റാണ്. അതേസമയം നമ്മൾ മനസ്സിലാഗ്രഹമുണ്ട് എന്ത്? അപ്പൊ പെണ്ണിന് പാവം നമ്മൾ പറയാ, പാവം തന്നെ നിൽക്കുക, പാവമായിട്ടുണ്ടാവും, അപ്പൊ എങ്ങനെ രക്ഷപ്പെട്ടു പോട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹം. അതേസമയത്ത് നീതി, അത് ഇന്നിപ്പോ ജയിലിൽ കിടക്കണ ലക്ഷക്കണക്കിന് ആളുകൾ ജയിലുണ്ട്, ഓരൊക്കെ രക്ഷപ്പെട്ടെന്നല്ലേ നമ്മളാഗ്രഹം, ആണോ അല്ലേ? അതേസമയത്ത് സർക്കാരുകൾ അവരെ ശിക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അതിന് വിരോധമുണ്ടോ? ഇല്ല. എന്തുകൊണ്ട്? അതെന്താണത്? നീതി നടപ്പിലാക്കണം. നീതി നടപ്പിലാക്കിയില്ലെങ്കിൽ മനുഷ്യനോട് ജീവിക്കാൻ കഴിയില്ല. ഇന്ന് കള്ളന്മാരധികരിക്കാനും കൊലപാതകികൾ അധികരിക്കാനുള്ള കാരണം എന്താ? എന്തില്ല? നീതിയില്ല. നീതിയില്ലെങ്കിൽ നടക്കൂല. അപ്പൊ അതാ പറഞ്ഞത്, ഖുർആൻ വന്ന നീതിക്ക് വേണ്ടിയാ. മുത്തുനബി നീതി നടപ്പിലാക്കിയ ആളാണ്. അപ്പൊ ഒരാൾ ഖുർആൻ കൈകാര്യം ചെയ്യാന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇതൊക്കെ നല്ലതാണ് കേട്ടോ. ഫാത്തിഹ സൂറത്ത് ഓതലും ഖുർആൻ ഓതലും തജ്വീദ് ഓതലും ഒക്കെ നല്ലതാണ്. പക്ഷെ അതൊന്നും അതിൻ്റെ മർമ്മല്ല. മർമ്മം എന്ന് പറഞ്ഞാൽ പറഞ്ഞപ്പോൾ നമുക്ക് മർമ്മം ഉണ്ടാക്കാനോ. ഇപ്പൊ പണ്ടാരി പറയുകയാണെങ്കിൽ കല്യാണത്തിൻ്റെ കേന്ദ്രം എന്ന് പറഞ്ഞാൽ ചോറാണ്. പന്തക്കാരൻ പറയുകയാണെങ്കിൽ കല്യാണത്തിന്റെ മർമ്മം പന്തല.
ഡെക്കറേഷൻ്റെ ആൾ പറയുകയാണെങ്കിലോ കല്യാണത്തിന്റെ മർമ്മം എന്ന് പറഞ്ഞാൽ അത് ഡെക്കറേഷൻ. കസേര ഇറക്കണവരുണ്ട്, ഓര് പറഞ്ഞാൽ കല്യാണത്തിന്റെ മർമ്മം എന്ന് പറഞ്ഞാൽ കസേര അല്ല, മറ്റേ VIP chair അതാണ്. ബസ് ഏൽപ്പിക്കണുണ്ടോ പുതുക്കം പോകാൻ? അതിനേൽപ്പിക്കപ്പെട്ട ഏജന്റന്മാർ പറഞ്ഞാൽ കല്യാണം ഗുമ്മാണെങ്കിൽ എന്ത് വേണം? വലിയ എന്താ പറയുക എയർ ബസ് തന്നെ അങ്ങനെ കുലുങ്ങണം. അതിലാണ്
ആജാതി ബസ്. മറ്റൊക്കെ എന്ത് സ്കൂൾ ബസ്സിലൊക്കെ ഇന്നത്തെ കാലം ഇല്ലെങ്കിൽ എന്ത് കല്യാണം ഇടും. ചെക്കന്മാർ പറഞ്ഞാൽ നിക്കാഹ് കഴിഞ്ഞാൽ ഇവിടെ പടക്കം പൊട്ടിക്കണം, ഇല്ലെങ്കിൽ കല്യാണം. ഓരോരുത്തരും പറഞ്ഞാൽ അതായിരിക്കും മർമ്മം. അത് പറയുന്നത് മനസ്സിലാക്കുന്നുണ്ട്. ഇതിൻ്റെ ഒക്കെ അപ്പുറത്താണ് എന്ത്? നീതി. ഇതൊക്കെ പൊറുക്കും, നീതി പൊറുക്കൂല. ഇതെല്ലാം പൊറുക്കും, നീതി പൊറുക്കൂല. നിസ്കാരത്തിൽ തെറ്റി പൊറുക്കും, പൊറുക്കാം, പൊറുക്കും, പൊറുക്കാം, ഒക്കെ പൊറുക്കും. എന്ത് പൊറുക്കൂല? നീതി പൊറുക്കൂല. നീതിക്ക് പൊറുക്കലില്ല.
നീതി നടപ്പിലാക്കണമെങ്കിൽ ആര് വേണം? നേതാവ് വേണം. നേതാവില്ലാതെയായാലും കുറേ ആളുകൾ നേരം വെളുത്താൽ കുപ്പായിട്ട് ഇസ്തിരിട്ടിട്ടിറങ്ങുകയാണ്. ഓലൊക്കെ എന്ത് നേതാവാണ്? നേതാവാകണമെങ്കിൽ എന്ത് നടപ്പിലാക്കണം? പറ ചങ്ങായി, നീതി നടപ്പിലാക്കണം. ഞാൻ നീതി നടപ്പിലാക്കാൻ കഴിയണ ഒരാൾ എൻ്റെ ആയുസ് കണ്ടിട്ടില്ല. നല്ല മനുഷ്യന്മാരാണ് നിസ്കരിക്കാൻ നോമ്പ് നല്ലൊരെന്ന് പറഞ്ഞു എന്ത് പറയണ്ട, നേതാവ് എന്നാണ്. നേതാവാണെങ്കിൽ നീതി നടപ്പിലാക്കണം. ഒരു യത്തീം കുട്ടി വന്ന് ഒരു പുറത്തുനിന്ന് എവിടുന്നോ വന്ന ഒരു യത്തീം കുട്ടി മക്കയിൽ ജോലി ചെയ്തിരുന്നു. ആ മക്കൾ ജോലി ചെയ്യുന്ന പൈസ മുഴുവനും അവിടുത്തെ വലിയ നേതാവിൻ്റെ കയ്യിൽ കൊടുക്കട്ടെ എന്ന് പറഞ്ഞാൽ എപ്പോഴും പൈസക്കാരനായ ആളാണല്ലോ അബൂജഹൽ. അബൂജഹലിൻ്റെ കയ്യിലാണ് ഈ കുട്ടി പൈസ കൊടുത്തത്. അന്ന് റസൂലുള്ളാഹിനെ കണ്ട കൊല്ലം നടക്കണ ആര്? അബൂജഹൽ. അങ്ങനെ ഒരു ദിവസം ഈ കുട്ടി അബൂജഹലിനോട് പോയി പൈസ തിരിച്ചു വെച്ച്. ഈ ബാല്യക്കാരൻ, ഞാൻ പോവുകയാണ്, എൻ്റെ പൈസ തരുന്നതാണ്, എനിക്കൊന്നും തരാനില്ല പൈസ, ഇജ്ജിൻ്റെ ഇവിടെ ഒന്നും തന്നിട്ടില്ലല്ലോ. കുട്ടിയെ ഓട്ടിച്ചു കൂട്ടി. ആ കുട്ടി ഖുറൈശികൾ കഅബാലയത്തിൻ്റെ തണവിൽ ഇരുന്ന് തമാശകൾ പറയും. അവർ സംഘത്തിലേക്ക് വന്നു. എൻ്റെ പൈസ അങ്ങനെ അബൂ ഹക്കമിൻ്റെ കയ്യിൽ പൈസ കൊടുത്തു, കിട്ടണില്ല. അപ്പോലാണ് ചിരിച്ചു. അബൂ ഹക്കമിൻ്റെ പൈസ പോയി പൈസ കൊടുത്താൽ കിട്ടൂല എന്നാൽ ഒരു ചിരിച്ചു. എന്തിനാ കൊടുക്കാൻ പോയത്, കിട്ടൂല എന്നാൽ ഒരു നേതാവാണ് അബൂ ഹക്കം. അപ്പോഴാണ് റസൂലം നേരെ ഹറമിലേക്ക് കയറി വരുന്നത്. അപ്പൊ പിന്നെ തമാശാക്കി അയാളോട് പറഞ്ഞതാ, അയാളെ
അബൂ ഹക്കമിനെ പേടിയാ, അയാൾ പറഞ്ഞ പൈസ കിട്ടും.
അബൂജഹൽ എന്ത് പറഞ്ഞു നടക്കാണ്? മുഹമ്മദിനെ കണ്ട ഞാൻ കൊല്ലും. അപ്പൊ രണ്ട് സംഗതി ഒപ്പം നടക്കാം എന്നോട് ഈ കുട്ടി ജനങ്ങളെ മധ്യത്തിൽ വെച്ച് മുഹമ്മദിനോട് പോയി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ അബൂ ഹക്കമിന് പൈസ അതിന് എന്നെ കൊണ്ട് കയ്യിലാറിന ഇവർക്ക് ഇവിടെ വഷളാക്കി കൂക്ക. പേരിക്ക് കുട്ടീനെയും കുട്ടികളും പൈസ വാങ്ങാൻ പോയാലോ മുഹമ്മദ് ബാക്കി ഉണ്ടാവില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇവർക്ക് രണ്ട് പിടിക്ക് രണ്ട് പക്ഷിയാണ്. അപ്പൊ ഈ കുട്ടി ഓടിച്ചെന്ന് റസൂലുള്ളാഹി പറഞ്ഞു. അങ്ങനെ അബൂ ഹക്കമിന്റെ കയ്യിൽ പൈസ കൊടുത്തു, പൈസ ഇട്ട
പോരുക. അതാണ്
അല്ലാത്ത ഒരു തെളിവ് ലോകത്തില്ല. ആ കുട്ടീനെ കൊണ്ട് ചെന്ന് വാതിൽക്കൽ മുട്ടി.
വാതിൽ തുറന്നു. ബാക്ക് നേക്ക് ബാക്ക് പോയി റസൂലുള്ളാഹിനെ കണ്ടപ്പോൾ ഫഇൻദക മാലുൻ ലി ഹാദൽ ഗുലാം, ഈ കുട്ടിക്ക് ചെലവ് കൊടുക്കാണ്ട് ചോദിച്ചു. അതെ കൊടുക്കുക. അപ്പൊ കൊടുത്തു. തിരിച്ചു വന്നു. കുട്ടി ചിരിച്ചു കൊണ്ടുവന്ന് പൈസ എന്ന് പറഞ്ഞു. അതിൽ പേര് അബൂജഹലിൻ്റെ പോയി നമുക്ക് ചെല്ലി പറഞ്ഞു മുഹമ്മദിനെ കണ്ടാ പോലും. അപ്പോൾ റഅയ്തുൽ ഫഹദൈനി, രണ്ട് സിംഹം ഈ ചുമലിരിക്ക മുഹമ്മദിന്റെ എന്നിലേക്ക് ചാടാൻ വേണ്ടിയിട്ട് ഞാനായതുകൊണ്ട് ആയുസ് ബാക്കി. രണ്ട് ഫഹദുകൾ, രണ്ട് കൂറ്റൻ സിംഹങ്ങൾ മുഹമ്മദിന്റെ ചുമലിരിക്കുക എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ഞാൻ വേഗം കൊടുത്ത് പൈസ. മനസ്സിലായി പറഞ്ഞത്? അതാണ് ആര്? അതിനാണ് നീതിമാനെ അറിയാം. അതൊന്നും ഇപ്പൊ എന്നോട് പറഞ്ഞിട്ട് കാര്യമല്ല. എണ്ണിമാനെന്നറിയാം, നീതിമാനെന്നറിയാം. ഇന്നൊക്കെയുള്ള നേതാക്കൾ എണ്ണിമാന്മാരാ. അവർക്ക് നമ്മളെ പേരിലുണ്ടാക്കണ കോഴി തീർക്കുക എന്നുള്ള പണി മാത്രമേ ഇപ്പൊ നേതാവിന് പറഞ്ഞില്ല. അതുകൊണ്ട് നേതാവുമല്ല, ബേജാറാണ്. ഇതൊക്കെ ഇത് പഠിക്കേണ്ട വിഷയം. അതുകൊണ്ട് ഞാനിത് നീട്ടി നീട്ടി പറയും. ലോകത്തിൽ നഷ്ടപ്പെട്ടത് അങ്ങനത്തെ ഒരാളെയാണ്. അങ്ങനത്തെ ഒരാൾ വന്നാൽ എല്ലാ ലെവലാവും, ഒരൊറ്റ ലെവലാവും.
فهل وازر يلقى وكن حسنه عما يخاف وكن له فهل بازر يلقى كأحمد سيدي عليه صلاة ربه حق قدره مع الآل والأصحاب بل كل أحمد عليه صلاة ربه. ആ നബിയുടെ മേൽ അള്ളാഹുവിന്റെ സ്വലാത്ത് ഉണ്ടാകട്ടെ. ഹഖ ഖദ്രിഹി, അവിടുന്ന് അള്ളാഹു നൽകിയ ഖദർ അനുസരിച്ച് സ്വലാത്ത് കൊടുക്കട്ടെ. മഅല്ലാലി ആലോട് കൂടെയും വല്ല സഹാബി കൂടെയും ബൽ കുല്ലി അഹമ്മദി, അഹമ്മദിന്റെ മൊത്തം ആളുകൾ കൂടെയും.
നബിയെ ചുറ്റിപ്പറ്റി എല്ലാവർക്കും കൊടുക്കട്ടെ എന്നർത്ഥം. എന്ന്
لي قال الحب وهو مبرز بأن المجلي في محبة أحمد. അടുത്ത ക്ലാസ്സിലാക്കാം, കുറച്ച് പണിയാണ്.
ഒന്ന് ഇങ്ങനെ പറയാം, കുറച്ച് പണിയുണ്ട് ഇങ്ങനെയുള്ള വഴികളൊക്കെ. അപ്പൊ അടുത്ത ക്ലാസ്സിലാക്കാം.
هذا خديم قد أتى متكففا فاملي له كفيك يا خير سنددي وكن حسنه عما يخاف وكن له فهل بازر يلقى كأحمد سيدي عليه صلاة ربه حق قدره مع الآل والأصحاب بل كل أحمدي. ബാക്കി അടുത്ത ക്ലാസ്സിൽ വെള്ളി ഞായറാഴ്ച എല്ലാവരും നമ്മുടെ 313-ാമത്തെ മജ്‌ലിസിൻ്റെ പ്രചാരണത്തിൽ എല്ലാവരും പങ്കാളികളാകണം, എല്ലാവരും പങ്കാളികളാകണം. ഇവിടെ 4,500 6,000 ആളുകൾക്ക് രാവിലെ ഭക്ഷണം ഉണ്ടാക്കും. തബറുക്കിൻ്റെ ഭക്ഷണം എല്ലാവർക്കും കൊണ്ടുപോകണം, വീട്ടിലൊക്കെ കൊടുക്കുക. ഒരു ഉരുളെങ്കിലും ഒരു കുട്ടിക്ക് കൊടുക്കണം. 11 വട്ടം അസ്മാഉൽ ഹുസ്ന ചൊല്ലി, പിന്നെ 10 വട്ടം സ്വലാത്തു താജ് ചൊല്ലി, മങ്കൂസ് മൗലൂദ് പൂർത്തിയാക്കി ഓതി, ചില പ്രത്യേക ഖാസായ അമലുകൾ ചെയ്തിട്ടാണ് അരി അടുപ്പത്തിടുക. അതിൽ മുബാറക്കായ ഭക്ഷണം. ആ ഭക്ഷണം വായിൽ വെച്ചുകൊടുത്ത് ഈ ബിസ്മിയിൽ കഴിപ്പിച്ചാൽ പോലും നിരീശ്വരവാദം പമ്പ കടക്കും. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. അത് അങ്ങനത്തെ മുബാറക്കായ ഭക്ഷണം എല്ലാവരും വാങ്ങിക്കൊണ്ടുപോകണം. 6000 ആളുകൾക്ക് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. ഇനി അത് 10,000 ആക്കണമെങ്കിലോ വിരോധമൊന്നുമില്ല. അതൊക്കെ ഇവിടെ കൊള്ളുമെന്ന് അത് നിങ്ങൾ ബേജാറാവുണ്ട്. ഹൗത്തയെ പറ്റി ചോദിച്ചപ്പോൾ ഹബീബ റസൂലുള്ള പറഞ്ഞില്ലേ, തത്തസിഉ തിൽക്കൽ ഖറിയ ബിൽ മുഅ്മിനീന കമാ യത്തസിഉ റഹ്മു ബിൽ വലദ്. ഗൗത്ത എന്ന നാട്ടിലെല്ലാവരും അവസാന കാലത്ത് അങ്ങോട്ട് പായും ജനങ്ങൾ. അവിടേക്ക് ജനങ്ങൾ പാഞ്ഞ ആ നാട് ജനങ്ങൾക്കൊക്കെ നിൽക്കാൻ മാത്രം ഉണ്ടാവും നബി എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, തത്തസിഉ ബിൽ മുഅ്മിനീന തിൽക്കൽ ഖറിയ, ആ നാട് ജനങ്ങളെ കൊണ്ട് വിശാലമാകും. കമാ യത്തസിഉ റഹ്മു ബിൽ വലദി, കുട്ടി പ്രവേശിക്കുന്ന, കുട്ടി വളരുന്നതിനനുസരിച്ച് ഗർഭപാത്രം വികസിക്കുന്നത് പോലെ മുഅ്മിനീങ്ങൾ ചെല്ലുന്നതിനനുസരിച്ച് ആ പ്രദേശവും വലുതാവും എന്ന് ഹബീബ നബി പറഞ്ഞു. എന്നതുപോലെ ഖുർആന്റെയും അള്ളാഹുവിൻ്റെ ആഗ്രഹക്കാർ, അള്ളാഹിനെ ആഗ്രഹിക്കണവരല്ലേ, അത് ഇവിടെ 5000 6000 10,000 ഒക്കെ കൊള്ളും ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് തരട്ടെ. ആ ഒരു 6000 ആൾക്ക് ഇപ്പോൾ ഭക്ഷണം ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാവരും ആ പരിപാടി വന്ന് ഭക്ഷണം വാങ്ങി ആ പരിപാടിയിൽ ദുആയിൽ പങ്കെടുക്കണം. സാദാത്തുക്കൾ ആ പരിപാടിയിൽ വരുന്നുണ്ട്, ദുആയിൽ പങ്കെടുക്കണം. ആ ദുആ കഴിഞ്ഞിട്ട് ഭക്ഷണം വാങ്ങി എല്ലാവരും ആ ഭക്ഷണം ഒരല്പം കഴിക്കണം, എല്ലാവർക്കും കൊടുക്കണം. നിരീശ്വരവാദം കൽബെന്ന് പോവുക എന്നതാണ് ആ ഭക്ഷണത്തിൻ്റെ ലക്ഷ്യം. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. എല്ലാവരും അതിൻ്റെ പ്രചാരകരാകണം, എല്ലാവരും അതിൻ്റെ പ്രചാരണം ചെയ്യണം, എല്ലാവരും അതിൻ്റെ പ്രചാരണം. അതിൻ്റെ വാൾ പോസ്റ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്, പോസ്റ്റർ ഇവിടെ എത്തിയിട്ടുണ്ട്. ആ പോസ്റ്റർ എല്ലാവരും ഒട്ടിക്കണം. അത് കഴിഞ്ഞാൽ ആ പോസ്റ്റർ എടുത്തുക്കണം. അതിൽ അള്ളാഹ് എന്നുള്ള ഇസ്മുണ്ട്. അതുകൊണ്ട് പരിപാടി കഴിഞ്ഞാൽ പോസ്റ്റർ എടുത്തുക്കണം. 10 പോസ്റ്റ് എല്ലാവർക്കും കൊണ്ടുപോകണം. അള്ളാഹ് എന്നുണ്ട്, അപ്പോൾ അതിൽ അള്ളാഹ് എന്നുണ്ട് അതിൽ. അപ്പോൾ അതുകൊണ്ട് എടുത്തുക്കണം ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹിൻ്റെ പൊരുത്തത്തിൽ നമ്മളെല്ലാവരും ആക്കി തരട്ടെ. ഇലാ ഹദ്റത്തിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി. മറ്റന്നാൾ 312 അത് കഴിഞ്ഞിട്ടുള്ള വെള്ളിയാഴ്ച 313, അതായത് 313 ഒക്ടോബർ 3-ാം തീയതി.
ആ ദിവസം എല്ലാവരും വരണം, രക്ഷിതാക്കളും മക്കളും എല്ലാവരും വരണം. ആ പരിപാടി വൻ കേമാക്കണം. ആ പരിപാടിയിൽ വന്ന് ദുആയിൽ പങ്കെടുക്കുന്നത് വലിയൊരു ഖൈറാണ്. അദദുർ റുസുലാണ് അള്ളാഹ് ലോകത്തെ പറഞ്ഞ് വിജയിപ്പിക്കാൻ വേണ്ടി, ആ ഇസ്മിനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ലോകത്തേക്ക് അള്ളാഹു നിയോഗിച്ച 313 എന്നത് മുർസലീങ്ങളുടെ അദദാണ്. അപ്പോൾ അതിന് എല്ലാവരും അതിന് വരണം, നിർബന്ധം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.